ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോൺക്രീറ്റ് ആണ് കേട്ടോ. നെറൂല് കോൺക്രീറ്റ് തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊടുക്കുകയാണ്. ഒരു വീട് കരാറെടുത്ത കോൺട്രാക്ടറെ സംബന്ധിച്ചിടത്തോളം ഈ കോൺക്രീറ്റിൻ്റെ ദിവസം ഉണ്ടല്ലോ, ഇത് കജ്ജോളം മനസ്സിന് ഭയങ്കര ഫീലിംഗാണ്, ടെൻഷനാട്ടോ. കാരണം അടിയിൽ മുട്ട് ജാക്കി കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അടിയിൽ ഇങ്ങനെ പോയി സെറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കണം. ഇവിടെ നമ്മൾ ഫുള്ള് സെറ്റാക്കി ചെയ്തിട്ടോ, ഫുള്ള് അപ്പം ഡബിൾ ജാക്കി നമ്മൾ കൊടുത്തത്. ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ചിടത്തോളം വമ്പൻ ടെൻഷനാണ്. അതായത് ഒരു ബിരിയാണി വെപ്പുകാരന് അതേ ടെൻഷൻ. അതായത് ഒരു ബിരിയാണി വെപ്പുകാരനും അവൻ ബിരിയാണി വെച്ചതിൻ്റെ ശേഷം നാലാൾ തിന്ന് അഭിപ്രായം പറഞ്ഞതല്ലാതെ ഓനെ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. അതേമാതിരി ഇത് കജ്ജോളം നമുക്ക് ടെൻഷനാണ്. നമ്മൾ കോൺക്രീറ്റ് സെറ്റ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത് മൊത്തം കരാറെടുത്ത സൈറ്റാട്ടോ. നമ്മൾ അത് മണലിലാണ് വാർക്കണത്. 90 ചാക്ക് ഡാൽമിയ DSP നമ്മൾ ഇറക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴയൊക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. ലെവലിങ്ങാനൊക്കെ പക്കാ ഡീസൻ്റാണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് പോന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അങ്ങനെ ഒരു മണിയായപ്പോൾ തന്നെ 90 ചാക്ക് സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, സെറ്റാക്കിയിട്ടുണ്ട്. വെറും 4 ചാക്ക് സിമെൻറ്റ് മാത്രം, നമ്മൾ 90 ചാക്ക് സിമെൻറ്റ് ഇറക്കിയിട്ട് 4 ചാക്ക് മാത്രമായിട്ട് ബാക്കിയുള്ളൂ. ഒക്കെ മണൽ മെറ്റൽ ഒക്കെ ഫുൾ ബറാബറാണ്. ഓക്കെ, അഭിപ്രായം.